റൂഡ്സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇരുചക്ര വാഹന മെക്കാനിക് ബാച്ച് ഇരുചക്ര വാഹനങ്ങളുടെ സ്പെയർ പാർട്ടുകൾ ഉപയോഗിച്ച് പൂക്കളമൊരുക്കി അത്തംനാളിനെ വരവേറ്റു. കഴിഞ്ഞ 15 ദിവസങ്ങളായി ഇരുചക്ര വാഹനങ്ങളുടെ മെക്കാനിക് പരിശീലനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പഠിതാക്കളാണ് അധ്യാപകൻ എം ശ്രീനാഥിന്റെ ആശയത്തെ സാക്ഷാത്കരിച്ചത്. അത്തംനാളിൽ റൂഡ്സെറ്റ് ഡയറക്ടർ ജയചന്ദ്രൻ CV നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. നിലവിളക്കും ഇരുചക്ര വാഹനങ്ങളുടെ സ്പെയർ പാർട്ടുകൾ ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീനാഥിന്റെ നേതൃത്വത്തിൽ ആകർഷകങ്ങളായ കലാശില്പങ്ങൾ ഉണ്ടാക്കിയത് ഇന്നും ക്യാമ്പസിൽ മികവോടെ നിലനിൽക്കുന്നുണ്ട്. ശ്രീനാഥ്, അഭിലാഷ് നാരായണൻ, അനിൽ മേനാടത്ത്, നാഗേഷ് മല്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. മഹേഷ് MM നന്ദി പ്രകാശിപ്പിച്ചു.
ടൂ വീലർ മെക്കാനിക് ബാച്ചാണ് ഈ പുതുമയാർന്ന പൂക്കളം ഒരുക്കിയുള്ളത്. ഞങ്ങളുടെ ഈ ബാച്ചിന്റെ അധ്യാപകൻ ശ്രീനാഥാണ് ആശയം കൊണ്ടുവന്നത്. അദ്ദേഹം നടപ്പിൽ വരുത്തിയപ്പോൾ വളരെ ഭംഗിയായിട്ട് ചാരുതയോടെ ഈ പൂക്കളം മാറി. ഈ പൂക്കളത്തിന്റെ വിളക്കും പുതുമയുള്ളതാ. കാരണം എന്താ വെച്ചാൽ അതിലെ വിളക്കിൽ എണ്ണ ഒഴിച്ചിട്ട് കത്തിക്കാൻ സാധിക്കും. മാത്രമല്ല, ഈ വിളക്ക് ഉണ്ടാക്കിയതും ടൂ വീലർ സ്പെയർ പാർട്ടിനെ കൊണ്ടാണ്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു പുതുമയാർന്ന പൂക്കളമായിട്ട് മാറിയിരിക്കുകയാണ് റൂഡ്സെറ്റിലെ ഈ പൂക്കളം.